വാർത്താ സമ്മേളനം നടത്തി എന്തും വിളിച്ചു പറയുക എന്ന ഒരു പതിവ് രീതി ഇപ്പോൾ രാഷ്ട്രീയ നേതാക്കൾക്കുണ്ട്. അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. രാഷ്ട്രീയ നേതാക്കൾ എന്ത് വിളിച്ചു പറഞ്ഞാലും അതിനെക്കുറിച്ച് ഒരു അന്വേഷണം പോലും നടത്താതെ വെണ്ടക്ക വാർത്ത നിരത്തുക എന്നത് മാധ്യമങ്ങളുടെ പതിവ് രീതിയായി മാറുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് കേസ് കൊടുത്തോളൂ എന്നാണ് എല്ലാവരും പറയുക. ഇത്തരം ആരോ ആരോപണം പരസ്യമായി ഉന്നയിക്കുന്നു, എന്നിട്ട് പറയും കേസ് കൊടുത്തോളൂ, കേസ് കൊടുത്തോളൂ എന്ന്, അല്ലെങ്കിൽ നിഷേധിക്കട്ടെ തെളിയിക്കാം എന്ന്. ഇതൊരു സ്ഥിരം പല്ലവിയായി മാറിയിട്ടുണ്ട് നമ്മുടെ രാഷ്ട്രീയത്തിൽ. രാഷ്ട്രീയ നേതാക്കൾ ഈ രീതി ഇങ്ങനെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അപൂർവ ചില നേതാക്കൾ കേസ് കൊടുക്കാൻ തയ്യാറാകും, മാനനഷ്ട കേസ് കൊടുക്കാൻ തയ്യാറാകും. അങ്ങനെ കേസ് കൊടുത്താലോ അത് വർഷങ്ങൾ നീണ്ടു നിൽക്കുകയും ചെയ്യും. പത്ത് വർഷമൊക്കെയാണ് ഒരു മാനനഷ്ട കേസ് നീണ്ടു നിൽക്കുക. എന്തെങ്കിലും ഒഴിവ് കഴിവ് പറഞ്ഞ് രാഷ്ട്രീയ നേതാവ്, ആരോപണം ഉന്നയിച്ച രാഷ്ട്രീയ നേതാവ് കോടതിയിൽ ഹാജരാകാതിരിക്കും. അല്ലെങ്കിൽ ഏതെങ്കിലും കോടതി ഒരു വിധി പുറപ്പെടുവിച്ചാൽ അതിനെതിരെ അപ്പീൽ പോകും. അതല്ലെങ്കിൽ പോലീസ് അന്വേഷണം വന്നാൽ അന്വേഷണമെതിരെ അപ്പീൽ പോകും. അങ്ങനെ നിയമക്കുരുക്കിൽപ്പെടുത്തി കേസ് നീട്ടി നീട്ടി കൊണ്ടുപോകുക എന്നതാണ് എല്ലാ മാനനഷ്ട കേസുകളുടെയും ഒരു പതിവ് രീതി. അതുതന്നെയാണ് വി ഡി സതീശന്റെ കേസിലും നടന്നിരിക്കുന്നത്. V D SATHEESHAN രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ മാസത്തിൽ നടത്തിയ രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ മാസം, ഇതിപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്, പന്ത്രണ്ട് വർഷം മുമ്പ് നടത്തിയ ഒരു പരാമർശം. ആ പരാമർശത്തിന് എതിരെ അവഹേളനകരമായ പരാമർശമാണ് എന്ന് ആരോപിച്ചുകൊണ്ട് സി പി ഐയുടെ എറണാകുളം ജില്ലാ സെക്രട്ടറി p raju കൊടുത്ത ഒരു മാനനഷ്ട കേസുണ്ട്. ആ മാനനഷ്ട കേസിലാണ് ഇപ്പോൾ V D SATHEESHAN ഹാജരായിരിക്കുന്നത് കോടതിയിൽ നേരിട്ട്. കോടതിയിൽ ഹാജരാകണമെന്ന് അന്ത്യശാസനം നൽകിയിരുന്നു കോടതി. ആ അന്ത്യശാസനം തീരുന്ന ദിവസമാണ് ഇന്ന്. ഇന്ന് ഹാജരായില്ലെങ്കിൽ ജാമ്യ വ്യവസ്ഥ റദ്ദാക്കും എന്നാണ് കോടതി അന്ത്യശാസനം നൽകിയത്. അതുകൊണ്ട് ഇന്ന് കോടതിക്ക് മുമ്പായി ഹാജരായിരിക്കുന്നു V D SATHEESHAN. എന്താണ് കേസ് എന്നും എന്തിനാണ് ഹാജരായത് എന്നതിനെക്കുറിച്ച് വന്ന ചില വാർത്തകളുണ്ട്. അതിൽ ഒരു വാർത്ത ഇങ്ങനെയാണ്. പറവൂർ എം എൽ എ ആയിരുന്ന പി രാജുവിനെതിരെ രണ്ടായിരത്തി പന്ത്രണ്ട് നവംബറിൽ വാർത്താ സമ്മേളനത്തിൽ അധിക്ഷേപ പരാമർശം നടത്തിയെന്നാണ് കേസ്. എം എൽ എ ആയിരുന്നപ്പോൾ അബ്കാരി മുതലാളിമാരുടെയും സമ്പന്നരുടെയും പിണിയാളായി പ്രവർത്തിച്ച p raju സാധാരണക്കാരുടെയും പാവങ്ങളുടെയും കൂടെ നിൽക്കുന്ന തന്നെ വിമർശിച്ചാൽ പറവൂരിലെ ജനങ്ങൾ തിരിച്ചറിയുമെന്ന പരാമർശമാണ് സതീശൻ അന്നു നടത്തിയത്. പരാമർശം ഇങ്ങനെയാണ്. എം എൽ എ ആയിരുന്നപ്പോൾ അബ്കാരി മുതലാളിമാരുടെയും, എന്ന് വെച്ചാൽ P Raju M L A ആയിരുന്നപ്പോൾ അബ്കാരി മുതലാളിമാരുടെയും സമ്പന്നരുടെയും പിണിയാളായി പ്രവർത്തിച്ച p raju സാധാരണക്കാരുടെയും പാവങ്ങളുടെയും കൂടെ നിൽക്കുന്ന തന്നെ വിമർശിച്ചാൽ പറവൂരിലെ ജനങ്ങൾ തിരിച്ചറിയുമെന്ന പരാമർശം, അതാണ് അന്ന് V D SATHEESHAN നടത്തിയത്. ഈ പര പരാമർശം അധിക്ഷേപകരമാണ് എന്നാണ് p raju കോടതിയിൽ പറഞ്ഞത്, കേസ് നൽകിയത്, മാനനഷ്ടത്തിന് കേസ് നൽകിയത്. ആ കേസിലാണ് ഇന്ന് V D SATHEESHAN നേരിട്ട് കോടതിയിൽ ഹാജരായത്. അതിനുശേഷം വാർത്ത തുടർന്ന് ഇങ്ങനെയാണ്. ഈ പരാമർശം പിൻവലിച്ച് മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട് p raju അഭിഭാഷകനായ ടി ആർ എസ് കുമാർ മുഖേന നോട്ടീസ് അയച്ചെങ്കിലും ഹാജരായില്ല. തുടർന്ന് പ്രോസിക്യൂഷൻ കേസിന്റെ ഭാഗമായി ഏഴോളം സാക്ഷികളെ പറവൂർ മജിസ്ട്രേറ്റ് കോടതി വിസ്തരിച്ചു. സമൻസ് അയച്ചതിനെ തുടർന്ന് ഹാജരായി സതീശൻ ജാമ്യമെടുത്തു. പിന്നീട് ഈ കേസ് എം എൽ എമാർക്കുള്ള സ്പെഷ്യൽ കോടതിയായ എറണാകുളം സി ജി എമ്മിലേക്ക് മാറ്റുകയായിരുന്നു. കേസിൽ ഒന്നാം പ്രതിയാണ് V D satheesan. ഇന്ന് ഹാജരായില്ലെങ്കിൽ ജാമ്യവ്യവസ്ഥകൾ റദ്ദാക്കുമെന്ന് കോടതി അന്ത്യശാസനം നൽകിയിരുന്നു എന്നാണ് ഇത് സംബന്ധിച്ച് വന്ന ചില കുറിപ്പുകളിലൊക്കെ പറയുന്നത്. സംഭവം നടന്നത് രണ്ടാ രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ മാസത്തിലാണ് സംഭവം നടന്നിരിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് നവംബറിൽ നടന്ന സംഭവമാണ്. ആ സംഭവത്തിലാണ് ഇപ്പോഴും നടപടികൾ നീണ്ടു നീണ്ടു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ പറയാൻ കാരണം, ഇന്ന് ഷോൺ ജോർജ് ഒരു വാർത്താ സമ്മേളനം നടത്തിയിട്ടുണ്ട്. ബി ജെ പി നേതാവാണ്, പി സി ജോർജിന്റെ മകനാണ്. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയാണ് ഇപ്പോൾ വാർത്താ സമ്മേളനം നടത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾക്ക് ബാങ്ക് അക്കൗണ്ട് ഉണ്ട് യു എ ഇയിൽ എന്നാണ്, വിദേശത്ത് ബാങ്ക് അക്കൗണ്ട് ഉണ്ട് എന്നാണ്. ആ ബാങ്ക് അക്കൗണ്ട് ഉണ്ട്, അത് ശരിയാണ് എന്ന് പറയുന്നു, അത് ശരിയായിരിക്കാം. ആ ബാങ്ക് അക്കൗണ്ടിൽ പണം വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറയുന്നത് കോടികൾ വന്നിട്ടുണ്ട്, കോടികൾ വന്നിട്ടുണ്ട് എന്ന്. അതിന് വല്ല കണക്കുമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറയുന്നു അതൊന്നും എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല, എൻ്റെ ഉത്തമ വിശ്വാസത്തിൽ പറയുകയാണ് എന്ന്. എന്ന് വെച്ചാൽ ബാങ്ക് അക്കൗണ്ട് ഉണ്ട്, ആ ബാങ്ക് അക്കൗണ്ടിൽ കോടികൾ വന്നിട്ടുണ്ട്. ഏതൊക്കെ കമ്പനികളാണ് കോടികൾ നിക്ഷേപിച്ചിരിക്കുന്നത്? എസ് എൻ സി ലാവലിനാണ്, പി ഡബ്ല്യു സി ആണ്, പ്രൈസ് വാട്ടർ കൂപ്പേഴ്സ് എന്ന് പറയുന്ന കൺസൾട്ടൻസി കമ്പനി. ഇവർ കോടികൾ നിക്ഷേപിച്ചിട്ടുണ്ട്, പത്ത് കോടിയോളം നിക്ഷേപിച്ചിട്ടുണ്ട്. പത്ത് കോടി വരെ ആ അക്കൗണ്ടിൽ എപ്പോഴും ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് ഷോൺ ജോർജ്. വാർത്താ സമ്മേളനം നടത്തി എറണാകുളം പ്രസ് ക്ലബിൽ വെച്ച്. മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നു, ഇതിന്റെ കണക്ക് വല്ലതുമുണ്ടോ? എത്ര കോടിയാണ് എസ് എൻ സി ലാവിൽ നിക്ഷേപിച്ചത്? അതെനിക്കറിയില്ല. എത്ര കോടിയാണ് പി ഡബ്ല്യു സി നിക്ഷേപിച്ചത്? അത് എനിക്കറിയില്ല. പക്ഷെ നിക്ഷേപിച്ചിട്ടുണ്ട്, അത് എനിക്ക് വിവരം കിട്ടിയിട്ടുണ്ട്, ഉത്തമ വിശ്വാസത്തിലാണ് ഞാൻ ഇത് പറയുന്നത് എന്നാണ്. ആരാണ് വിവരം തന്നത്? ആ ആളെ ഞാൻ വെളിപ്പെടുത്തില്ല. അങ്ങ് വെളിപ്പെടുത്തിയാൽ അത് അദ്ദേഹത്തിന്റെ ജീവന് തന്നെ ഭീഷണിയാകും, അദ്ദേഹം ജീവിച്ചിരിക്കാൻ സാധ്യതയില്ല, അതുകൊണ്ട് ആ പേരും പറയില്ല. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇത് പറയുന്നത്, ആരോപണം ഉന്നയിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതെന്റെ ഉത്തമ വിശ്വാസത്തിലാണ് എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ വീണ വിജയൻ ഗൾഫിൽ താമസിക്കുന്ന ഘട്ടത്തിലുണ്ടായ ഒരു ബാങ്ക് അക്കൗണ്ടാണ്. ആ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് പണം വന്നത് എന്ന് പറയുന്നു. അദ്ദേഹത്തിന്റെ മുൻ ബന്ധുവായ സുനീഷും കൂടിയാണ് ഈ അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്തിരുന്നത്. രണ്ട് രണ്ടുപേരുടെയും സംയുക്ത അക്കൗണ്ടായിരുന്നു. ആ അക്കൗണ്ടിലേക്കാണ് കോടികൾ വന്നത് എന്ന ആരോപണം ഷോൺ ജോർജ് ഉന്നയിക്കുന്നത്. എവിടെ നിന്ന് വന്നു എന്നുകൂടി പറയുന്നുണ്ട്. അത് എസ് എൻ സി ലാവലിനും അതോടൊപ്പം തന്നെ പി ഡബ്ല്യു സി ആണ് പണം നിക്ഷേപിച്ചത് എന്ന് പറയുന്നു. എത്ര രൂപ നിക്ഷേപിച്ചു എന്ന് ചോദിക്കുമ്പോൾ അതെനിക്കറിയില്ല എന്നാണ് വാദം. എന്ന് വെച്ചാൽ അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുകയാണ്. അതിനുശേഷം പറയുകയാണ് ഇതേക്കുറിച്ച് അന്വേഷിക്കണം, ഇതേക്കുറിച്ച് പരിശോധിക്കണം, ഇതിന്റെ വിശദാംശങ്ങൾ എടുക്കാൻ എനിക്ക് കഴിയില്ലല്ലോ, ഞാൻ ഒരു സാധാരണക്കാരനല്ലേ, അതുകൊണ്ട് ഇതിന്റെ വിശദാംശങ്ങൾ അന്വേഷണ ഏജൻസി അന്വേഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിൽ ഹർജി നൽകുകയാണ്. കോടതിയിൽ ഹർജി നൽകിയതിനെ തുടർന്ന് അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കുമോ, ഇനി തെളിവെടുക്കുമോ, അതങ്ങനെ പോവുകയാണെങ്കിൽ എത്ര നാൾ നീണ്ടു നിൽക്കുമെന്നറിയില്ല. പക്ഷേ ആരോപണം ലൈവായി നിൽക്കുകയാണ്. ഈ ആരോപണം ഈ കോടതി നടപടികൾ തീരുന്നതുവരെ അല്ലെങ്കിൽ അന്വേഷണം നടത്തുകയോ ഇല്ലയോ എന്നറിയില്ല. കോടതിയിലാണ് ഹർജി കൊടുത്തിരിക്കുന്നത് അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട്. അത് നീണ്ടുപോകുന്നത് വരെ നീണ്ട് നീണ്ട് നീണ്ടുപോകും. അത്രയും കാലം സംശയത്തിന്റെ നിഴലിൽ നിർത്താം ആരെ? മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ മകളെയും. ഇതാണ് ഇത്തരം ആരോപണങ്ങളുടെ ഒരു സ്ഥിതി. വി ഡി സതീശന്റെ കേസെടുത്ത് നോക്കൂ. രണ്ടായിരത്തി പന്ത്രണ്ട് നവംബറിലാണ് ആക്ഷേപാർഹമായ പരാമർശം നടത്തിയത്. അതിനെതിരെയാണ് സി പി ഐ നേതാവ് p raju കോടതിയിൽ പോയത്. കോടതിയിൽ പോയിട്ട് ഇത്രയും കാലമായി, ഇരു പന്ത്രണ്ട് വർഷമായി, പന്ത്രണ്ട് വർഷമായിട്ടും തീരുമാനമായിട്ടില്ല. അവസാനം കോടതി അന്ത്യശാസനം നൽകിയപ്പോഴാണ് V D satheesan ഹാജരാകുന്നത്. അന്ത്യശാസനം നൽകിയപ്പോൾ ആലോചിച്ച് നോക്കണം, അന്ത്യശാസനം നൽകിയില്ലെങ്കിൽ വീണ്ടും ഹാജരാകാതെ നീണ്ട് നീണ്ടു പോകുന്ന അവസ്ഥയാണ് ഉണ്ടാവുക. ഏതായാലും ഇത്തരം അധിക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തുക, എന്നിട്ട് നിഷേധിച്ചോളൂ എന്ന് പറയുക, അതില്ലെങ്കിൽ നിങ്ങൾ കോടതിയിൽ പോയിക്കോളൂ എന്ന് പറയുക, അതില്ലെങ്കിൽ നിങ്ങൾ മാനനഷ്ടത്തിന് കേസ് കൊടുത്തോളൂ എന്ന് പറയുക, ഇത് രാഷ്ട്രീയത്തിലെ ഒരു സ്ഥിരം രീതിയായി മാറിയിട്ടുണ്ട്. നിയമസഭയ്ക്കകത്ത് പോലും ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുക. നിയമസഭയ്ക്കകത്ത് ആരോപണം ഉന്നയിച്ചാൽ സ്വാഭാവികമായും ഒരു പ്രിവിലേജ് കിട്ടും. ആ പ്രിവിലേജ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആരോപണം ഉന്നയിക്കുക, ഇതിപ്പോൾ പതിവ് രീതിയായി മാറിയിട്ടുണ്ട്. ചിലരൊക്കെ കേസ് പോകും, കേസിന്റെ അവസാന നിമിഷം വരെ പോരാടും. അങ്ങനെ അവസാന നിമിഷം വരെ പോരാടുകയാണ് p raju ചെയ്യുന്നത്. അബ്കാരികളുടെയും കള്ളപ്പണക്കാരുടെയും കൂട്ടാളിയാണ് എന്നാണ് പി രാജുവിനെ V D Satheesan M L A ആയിരുന്ന അന്ന് എം എൽ എ ആയിരുന്ന V D satheesan വിളിച്ചത്, പരാമർശിച്ചത്. ആ പരാമർശം പിൻവലിക്കണം, മാപ്പ് പറയണം എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആ കേസാണ് പന്ത്രണ്ട് വർഷം നീണ്ടു നിൽക്കുന്നത്. ഇനിയും നീട്ടിക്കൊണ്ടുപോകാനാണ് V D satheesan ശ്രമിച്ചത്. പക്ഷേ കോടതി ഇടപെടുകയും അന്ത്യശാസനം നൽകുകയും ചെയ്തതിനെ തുടർന്നാണ് ഹാജരായിരിക്കുന്നത്. ഇനിയെങ്കിലും ഈ കേസ് പെട്ടെന്ന് തീരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം വൈകി കിട്ടുന്ന നീതി നീതി നിഷേധത്തിന് തുല്യമാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇതിലും ഒരു തീരുമാനമുണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.